ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിജി രാജേഷ്. ഇന്ന് edathiruthy പള്ളിയിൽ ഊട്ട് പെരുന്നാളായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് പോയി. അവിടെ നല്ല ക്യൂ ആയിരുന്നു, രണ്ടും മൂന്നും സ്റ്റെപ്പായിട്ട് വരിയായിരുന്നു. മഴയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുട ചൂടിയിട്ടാണ് വരിയിൽ നിൽക്കണത്. അങ്ങനെ ആ വരി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വരിയിൽ നിന്ന് പതുക്കെ പതുക്കെ അവിടെ എത്തി ഫുഡ് കിട്ടി. അങ്ങനെ ഫുഡ് വിളമ്പി തരുന്നതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, പാത്രം പിടിച്ച് നിന്നാർന്നായിരുന്നേ. അങ്ങനെ ഞാൻ രണ്ട് സ്റ്റെപ്പ് പാത്രം വീട്ടിലേക്ക് മേടിച്ചിട്ട് വന്നു വഴിപാട്. അപ്പോൾ രണ്ട് ഭക്ഷണവും രണ്ട് നേർച്ച പൊതിയും മേടിച്ചു. അപ്പോൾ ഇഞ്ചമ്പുളി, പയറും കായ ഉപ്പേരി, സാമ്പാർ, സാമ്പാറും അച്ചാറ്, ഇത് സാമ്പാർ, അച്ചാറ്, ചോറ്, പായസം ഉണ്ടായിരുന്നു. പായസം വേറൊരു പാത്രത്തിൽ. അങ്ങനെ രണ്ട് ചോറ് വാങ്ങിച്ച കാരണം രണ്ട് പാത്രത്തിലായിട്ട് പായസം. അങ്ങനെ പിന്നെ നേർച്ച പൊതി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നേർച്ച പൊതിയിൽ മിച്ചറായിരുന്നു. കഴിഞ്ഞ വർഷം കായ വറുത്തായിരുന്നു. ഈ പ്രാവശ്യം മറ്റേ ബോംബെ മിച്ചർ എന്ന് പറയില്ലേ, ആ മിച്ചറായിരുന്നു. അങ്ങനെ അതും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.